Kairali News big breaking. ഒറ്റ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ഇരട്ടത്താപ്പ് പുറത്ത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്തിരുന്നു. 2015-ലെ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപിലാണ് മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിക്ക് മുൻപിൽ അഭിപ്രായം പറയാനും മുസ്ലിം ലീഗ് തയ്യാറായിരുന്നില്ല.
EM Sudarshana Nachiappan അധ്യക്ഷനായ Personnel Public Grievances Law and Justice Standing കമ്മിറ്റിയുടെ 79-ാം റിപ്പോർട്ടിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സ്വാഗതം ചെയ്യുന്നുവെന്നും സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയും എന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ നിലപാട്. സഭയുടെ മേശപ്പുറത്തു വെച്ച റിപ്പോർട്ടാണ് kairali news പുറത്തുവിട്ടത്. റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്തുവെന്നും രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിക്ക് മുന്നിലും മുസ്ലിം ലീഗും RSPയും അഭിപ്രായം പറയാൻ തയ്യാറായിരുന്നില്ല. ഇതും കഴിഞ്ഞ ദിവസം kairali news പുറത്തുവിടുകയും NK Premachandran ഉൾപ്പെടെ ശരിവെക്കുകയും ചെയ്തിരുന്നു. രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുന്നിൽ അഭിപ്രായം പറയാത്തതിൽ വ്യക്തമായ മറുപടി പറയാൻ ലീഗ് ഇതുവരെ തയ്യാറായിട്ടില്ല. തട്ടിക്കൂട്ട് കമ്മിറ്റിക്ക് മുന്നിൽ പോകേണ്ടതില്ല, കോൺഗ്രസ് എതിർത്തിട്ടുണ്ടല്ലോ, വേറെ അജണ്ടകൾ വെച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ല എന്നൊക്കെയായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ RSS BJP അജണ്ടകളെ മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുമ്പോൾ ഇനി ഇക്കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകേണ്ടത് മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തമാണ്. ദില്ലിയിൽ നിന്നും വിഷ്ണു തലവൂർ.